Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും ശിവാനിയെക്കുറിച്ചുള്ളൊരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു 2-3 മാസമായിട്ട് തന്നെ ശിവാനി ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പേരിൽ കുറേ റൂമേഴ്സ് പോകുന്നുണ്ട്. അതായത് ശിവാനി ഉപ്പുമുളകിൽ നിന്ന് എന്നേക്കുമായിട്ട് പിന്മാറി എന്ന് പറയുന്നവർ കുറച്ച് പേരുണ്ട്. മുടിയന് വേണ്ടിയിട്ടാണ് മാറി നിൽക്കുന്നത് എന്ന് പറയുന്നവരുണ്ട്. ശിവാനി മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഉപ്പുമുളകിലും കുറച്ച് ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഉപ്പുമുളകിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, എല്ലാവരും ഒരുപോലെ പറയുന്നത് പഴയ പോലെ എപ്പിസോഡുകളില്ല എന്ന് തന്നെയാണ്. നമുക്കറിയാം, പഴയ എപ്പിസോഡുകളുടെ മെയിൻ പില്ലേഴ്സ് തന്നെയായിരുന്നു കേശുവും ശിവയും മുടിയനൊക്കെ. അതിലിപ്പോൾ ഈ രണ്ട് ക്യാരക്ടേഴ്സ്, അതായത് ശിവാനിയും മുടിയനും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ആ ഒരു ഉപ്പുമുളകും പഴയതുപോലെ ആവാത്തത്. ഇനി ഒരിക്കലും പഴയതുപോലെ ആവാനും പോകുന്നില്ല. കാരണം പഴയ എപ്പിസോഡുകളിലേക്ക് ഇവർ ചെറിയ കുട്ടികളായിരുന്നു. അപ്പോൾ ആ ഒരു ക്യൂട്ട്നെസ്സും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു എപ്പിസോഡിൻ്റെ മെയിൻ ഹൈലൈറ്റ്സ്. പക്ഷേ ഇപ്പോൾ ഇവരൊക്കെ വലുതായി കണ്ടൻറ്റുകളും മാറി. അതുകൊണ്ട് തന്നെയാണ് ഉപ്പുമുളകിന് പ്രേക്ഷകർക്ക് ആ പഴയൊരു വൈബ് കിട്ടാത്തത്. ഇനിയിപ്പോൾ മുളകും പഴയതുപോലെ ആവണമെങ്കിൽ ഒരു പുതിയ ആർട്ടിസ്റ്റുകളെ, അതായത് ചെറിയ കുട്ടികളായിട്ടുള്ള ആർട്ടിസ്റ്റുകളെ തിരിച്ചു കൊണ്ടുവരണം. പുതിയ പല ക്യാരക്ടേഴ്സിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ മാത്രമേ ആ ഒരു വൈബിലോട്ട് ഇനിയിപ്പോൾ മുളകും പോകത്തുള്ളൂ. ഏതായാലും ശിവാനി വരാത്തതും ഉപ്പുമുളകിൻ്റെ ഈ ഒരു ചർച്ചയ്ക്ക്, അതായത് ഉപ്പുമുളക് പഴയ പോലെ ആവുന്നില്ല ശിവാനി പോയതോടുകൂടി ഉപ്പുമുളകും ബോറാണെന്ന് പറയാൻ മെയിൻ റീസണായി മാറിയിട്ടുണ്ട് ശിവാനിയുടെ ഈ ഒരു തിരിച്ചുവരവില്ലാതിരിക്കുന്നത്. ശിവാനി ഇനി തിരിച്ചേ വരില്ല എന്ന് പറയുന്ന ഒരു നിരവധി അനേകം പേരാണ്. അപ്പോൾ അതിൽ യാതൊരു അടിസ്ഥാനം തന്നെയില്ല. ശിവാനി ഉറപ്പായിട്ട് ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരും. യാതൊരു പ്രശ്നവും കൊണ്ടൊന്നുമല്ല മാറി നിൽക്കുന്നത്. തൻ്റെ സ്റ്റഡീസിൻ്റെയും കലോത്സവത്തിൻ്റെയും ഒക്കെ തിരക്കിലായതുകൊണ്ട് മാത്രമാണ് ശിവാനി ഇപ്പോൾ തൽക്കാലം ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരുമെന്ന് തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അല്ലാതെ വേറൊരു പ്രശ്നവും തന്നെയില്ല. അതിൽ ഉപ്പുമുളകിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് വരുന്ന ഒരു കഥാപാത്രമുണ്ടെന്ന് പറഞ്ഞാൽ അത് കേശു മാത്രമാണ്. ഉപ്പുമുളകും സീസൺ 1 തൊട്ട് കാണുന്നവർ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതും കേശുവും ശിവയും തമ്മിലുള്ള ഒരു കോമ്പോവും തന്നെയാണ്. എന്തായാലും ശിവാനി തിരിച്ചു വന്നിട്ട് ആ ഒരു കോംബോ ഒക്കെ പഴയതുപോലെ ആകുമെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പം നിങ്ങൾ ഉപ്പുമുളകിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ആരെയാണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.